സോഷ്യൽ മീഡിയയിൽ വൈറലായി പത്തനംതിട്ട കോയിപ്രം പോലീസ് സ്റ്റേഷനിലെ ക്രിസ്മസ് ആഘോഷം. പുല്ലാട് യൂത്ത്മെൻ ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന ക്രിസ്മസ് കരോളിൽ പോലീസുകാരുടെ നൃത്തമാണ് വൈറലായിരിക്കുന്നത്. കോയിപ്രം പോലീസ് സ്റ്റേഷനിലെ ഓഫീസർമാർ സാന്താക്ലോസിനോടൊപ്പവും ക്ലബ് അംഗങ്ങൾക്കൊപ്പവും കൈമേയ് മറന്നാണ് നൃത്തം ചെയ്തത്. പോലീസുകാരുടെ ക്രിസ്മസ് ആഘോഷത്തിന്റെ വീഡിയോ അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചത്. നിരവധി ആളുകളാണ് പോലീസുകാർക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പോലീസ് കൂടുതൽ ജനകീയമാകട്ടെ. ഈ പ്രാവശ്യം ബെസ്റ്റ് പോലീസുകാർക്കുള്ള അവാർഡ് ദേ പിടിച്ചോ. സ്റ്റെപ്പ് ഒരു രക്ഷയുമില്ല, പൊളി ഐറ്റം, ടഫ് സ്റ്റെപ്സ് ഒള്ളി തുടങ്ങി നിരവധി കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെടുന്നത്. അതേസമയം പോലീസുകാരുടെ ആഘോഷ വീഡിയോയ്ക്കെതിരെ നടപടിയുണ്ടാകുമെന്ന ആശങ്കയും ചിലർ പങ്കുവച്ചിട്ടുണ്ട്. ഡ്യൂട്ടിക്കിടയിൽ ഇങ്ങനെ ചെയ്താൽ സർക്കാർ ആക്ഷൻ എടുക്കില്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. നൃത്തമൊക്കെ കൊള്ളാമെങ്കിലും ജോലിക്ക് റിസ്ക് ആണെന്നാണ് ചില കമന്റുകൾ സൂചിപ്പിക്കുന്നത്. സസ്പെൻഷൻ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും മറ്റു ചിലർ അഭിപ്രായപ്പെട്ടു. ഇതിനു മുൻപ് തിരുവല്ല നഗരസഭയിൽ ജീവനക്കാർ റീൽ ചിത്രീകരിച്ചത് വലിയ വിവാദമായിരുന്നു. അവധി ദിനമായ ഞായറാഴ്ച അധിക ജോലിക്കിടയിൽ ചിത്രീകരിച്ച റീൽ സോഷ്യൽ മീഡിയയിൽ ലൈക്കുകളും കമന്റുകളും വാരിക്കൂട്ടിയിരുന്നു. എന്നാൽ ഇവർക്ക് കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിരുന്നു. അതുപോലെ തന്നെയാണോ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കും വരാനിരിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. എന്തായാലും ഇത്തവണത്തെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ എല്ലാവർക്കും നേർന്നുകൊണ്ടാണ് വീഡിയോ അവസാനിക്കുന്നതും.